ഈ അമേരിക്കയുടെ ഒരു ഇടപെടൽ പാകിസ്ഥാൻ അനുകൂലമായിട്ട് കൂടുതൽ മറ്റേ ബലൂച് ഇവരെയൊക്കെ ഉം, ഭീകര സംഘടനകളായിട്ട് പ്രഖ്യാപിച്ചു.
ആ അതിനൊരു ഒരു ലോജിക്കുമില്ല. അമേരിക്ക അവരുടെ കൂടെയാണ്, പാകിസ്ഥാൻ്റെ കൂടെയാണെന്ന് വിചാരിക്കുക. ചൈന, അമേരിക്ക, തുർക്കി, അസർബൈജാൻ, ഈ നാല് രാജ്യങ്ങൾ അവരുടെ കൂടെ ഉണ്ട് എന്നങ്ങ് തീരുമാനിച്ചാൽ പിന്നെ നമുക്ക് ടെൻഷനില്ല. എന്താ അമേരിക്ക അങ്ങനെ ചെയ്യാൻ കഴിയും? ആ അവരുടെ കൂട്ടുകാരനാണ് അമേരിക്ക. ആ സത്യം അങ്ങ് മനസ്സിലാക്കി നമുക്ക് വലിയ ആശ്വാസം തോന്നും. അവരെന്തെങ്കിലും ചെയ്യട്ടെ എന്ന്. എന്ത് ചെയ്യാനാണ് അമേരിക്ക? ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ നടത്തി, എന്ത് ചെയ്തു അമേരിക്ക? ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഈ എം ടി ക്ലെയിംസുമായി ഞാനാണ് ഇത് യുദ്ധം നിർത്തിയതെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ലോകത്തെ യുദ്ധം മുഴുവൻ വക്കച്ചനും മാത്രം നമ്മളുള്ള വേലിക്കേസ് വരെ തീർത്തത് ഞാനാണെന്ന് പറയുന്ന അവസ്ഥയിലാണ് ട്രംപിന് എങ്ങനെയെങ്കിലും നോബൽ സമ്മാനം വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അത് വേറൊരു പോക്കാണ്. വാസ്തവത്തിൽ പോക്കാണെന്നല്ല, പോക്ക് കേസാണ്.